Keralosity Gaming.
ഇവനാണോ? ഇവനിപ്പോൾ തീർത്തരാം.
Do I deal with this?
ഷടാ, അതിനുമ്പോ കട്ട് സീനാക്കി കളഞ്ഞു. We be alone.
Bob! Bob!
അയ്യോ എടാ, ഞാനൊന്നും ചെയ്തില്ലല്ലോടാ. ഞാൻ ശരിക്കും പോലീസ് ബ്രൂട്ടാലിറ്റി എന്താന്ന് ഇപ്പൊ കാണിച്ചു തരാം. നിക്കടാ. ഒരു സൂട്ട് കേസും കൊണ്ടുപോകുന്നു. ആ, ഇവിടെ ഫയർഫോഴ്സ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അതെവിടെയത്? വാങ്ങി പോയാ? നിക്കടാ അവിടെ. ഇവനെന്തിനാ നിന്നത്? പോയി ഇടിച്ചിടവനാ. ടൈമറാ, ടൈമർ ഗെറ്റ് അവേ ഫ്രം വന്ന്. കേറ് കേറ്. ആ, ഇനി നീ എന്തിയോടാ? ഏ, വാടാ നീ കേറടാ കേറടാ എന്നോട് വെറുതെ നിൽക്കണം. ഓ, അവനിപ്പോൾ പൊട്ടിത്തെറിക്കൂടാ. ഓ, നമുക്കൊന്നും പറ്റിയില്ലടാ. കണ്ടാ, അതൊക്കെ ആ ബുള്ളറ്റ് പ്രൂഫ് ആയതുകൊണ്ട് നമ്മളുടെ അവസ്ഥ ഇതുപോലെ ആയില്ല. ഇയാളല്ലേ ഇപ്പം അങ്ങോട്ട് പോയത്? അതേ ഒരുത്ത ഇവിടെ കിടക്കണ്. ഓ, അവൻ ഈ ഓടിയതാണ് ഈ കണ്ട പ്രശ്നം മൊത്തം പറ്റിയത്. അങ്ങനെ അയ്യോ, ചെറുതായിട്ട് പൊള്ളി. അതൊക്കെ ഉണ്ടാവും.
Where is it? Come on.
Photo കൊടുക്കണ നീ
Where is it? I don't even know what the damn thing looks like.
എടുത്തേക്കാം, ആവശ്യം വരും. ഇവന്മാരാ മൂന്ന് പേര്, ഇതൊക്കെ സിമ്പിള്, ഒറ്റയടിക്ക് തീർക്കാവുന്നുള്ളൂ മരം.
There you are.
കുട കൊണ്ട് ചെറിയൊരു പ്രയോഗമുണ്ട്.
Fire! Fire!
എന്നാടാ
He's on to us!
ഒരു നെഞ്ചത്തിന് കൊടുത്ത്
He has to die! Your world is going to end
ഒടുക്കത്തെ ആ തടിയനെ സൂക്ഷിക്കണോട്ടാ. തടിയനെ അങ്ങ് നിലത്തിട്ട് തരാടാ തരാടാ. ഇപ്പോ തീർന്നടാ നീ. ഓ തടിയാ, എന്താ നീ കാണിക്കണത്? എന്താ നീ ഉദ്ദേശിക്കണത്? ഓ, ഇവനെ പിടിക്കാൻ പറ്റൂലട്ടാ, അവനെ ഗ്രാപ്പിൾ ചെയ്യാൻ പറ്റത്തില്ല. തീർന്നടാ നീ. ചവിട്ടി കൂട്ടാൻ നോക്കുന്നു ഞാൻ. നീ തടിയനെ തീർത്തേക്കടെ. അവ അങ്ങ് തീർന്നു. ഓ, അവ ചീപ്പ് കളി കളിച്ചേക്കണവൻ.
വാടാ വാടാ. ആ നീ ഇത് കുടിച്ചോ. വാ നീ വാ. എന്നാ നീ ഇതിനകത്ത് കയറിക്കോ. ഇച്ചിരി പാട്ട് കേട്ടോ നീ. ആ നിനക്ക് ഞാൻ പാട്ട് കേൾപ്പിച്ചു തരാം.
走啦，打電話啦，唔係等陣冇手撳啊！
അവനെ അറസ്റ്റ് ചെയ്തേക്കണ ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്.
Bomb threat, move along.
ഇത് ബോംബാണത്. വഴിന്ന് മാറിക്ക്, മാറിക്കടോ.
Move, you moron!
അത് തന്നെ. ഇപ്പൊ പൊട്ടു, ഇപ്പൊ പൊട്ടു.
Where's the bomb squad?
Marico, ബോംബാണത്. 4 second, 3 second എത്തുവോ? ആ കറക്റ്റ് സമയത്ത് എത്തി. ഒറ്റ സെക്കൻഡ് കൂടി ഉണ്ടായിരുന്നുള്ളൂ. എവിടെ എവിടെ പൊട്ടിത്തെറി കാണുന്നത്? അവിടെ പൊട്ടിത്തെറി കാണുന്നതാ. ഇതവിടെ ഡെഡ് ബോഡി കിടക്കണുണ്ടോ? കവർ ചെയ്തിട്ടേക്കണ്, ബോഡി ബാഗിലാക്കി ഇട്ടേക്കണ്. എന്തായാലും പോയി നോക്കാം. അയ്യോ എൻ്റെ അമ്മയെന്നാ എന്താ പറഞ്ഞത്? NPCസിൻ്റെ റിയാക്ഷൻ നോക്കാം. ഓ അവൻ പ്രൊട്ടസ്റ്റ് ചെയ്യണം, അവന് ഉത്തരം കിട്ടിയേ പറ്റുള്ളൂ. ഇപ്പം ഇവർ കരയാണ്, ഇവർ ദേഷ്യത്തിലാണ്. ഈ നാറി ഫോട്ടോ എടുക്കാനായിട്ട് വന്നത് നാറി. ഇനി അടുത്ത ആളെ നോക്കാം. അവരവിടെ നിന്ന് സംസാരിക്കണത് ആരായിരിക്കും പോകുമ്പോൾ ചെന്നായിരിക്കും അവർ തമ്മിൽ സംസാരിക്കണത്. ഒരു ക്യാമറ മാൻ തൻ്റെ ഫോട്ടോ അല്ല എടുക്കണത്, പേടിക്കണ്ട. അവിടെ എടുത്ത് നോക്കിയേ, അന്ന് സേർട്ട് വലിക്കണം പോലീസുകാരുടെ കൂടെ. ആ പോലീസുകാരുടെ മുന്നിൽ ഇതാ സേർട്ട് വലിക്കണം. നീ കൊള്ളാടാ. ആ കൊള്ളാം, നല്ല NPCs. അവിടെ ഫോറൻസിക് ഉണ്ട്, ഫോറൻസിക് ഫോട്ടോ എടുക്കുന്നു. അവിടെ പല പരിപാടി കാണിക്കുന്നു. ബാക്കിലാട്ടോ പൊട്ടിയത്. അവിടെ കുറേ ഡെഡ് ബോഡി ഉണ്ട്. നോക്കട്ടെ, 1 2 3 4 5 6 പേര് മരിച്ചിട്ടാ. അതൊക്കെ അത്രേ ഉള്ളൂ. അല്ല ഒരു വഴിക്ക് പോകണ്ടല്ലേ, നമ്മൾ ഇതിനകത്തുനിന്ന് ഷോർട്ട് ഗൺ എടുത്ത് വെച്ചേക്കാം. ഷോർട്ട് ഗണ്ണില്ലേ? ഓ എടുത്തോണ്ട് പോ. അവരെടുത്തോണ്ട് പോയാലേ ഷോർട്ട് ഗൺ എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് മാറ്റേണ്ടി വരും. ആ ഈ തള്ളട കാര്യം. ആ അപ്പം മൊത്തം മാറ്റിയില്ല. ഓരോരോ ഒരു കറക്റ്റ് നടുക്കൂട്ട് നിർത്തിയേക്കണേ അകത്ത് കയറിയപ്പോൾ. ആ ഇത് കയ്യിൽ വെച്ചേക്കാം, എന്തായാലും ആവശ്യം വന്നാൽ. എന്താണ് അവിടെ കാര്യം? ആ ഇവിടെ വെച്ച് ചൂണ്ടാൻ പറ്റത്തില്ല, എയിം ചെയ്യാൻ പറ്റത്തില്ല. ശേ, അവന്മാരൊന്ന് പേടിപ്പിച്ചിടായിരുന്നു.
ആ അതേ നയിക്കണം. തീർന്നടാ നീയൊക്കെ. എന്താണ് അവിടെ പണി?
Hey, what the hell you think you're doing? It's that cop! He's on to us!
എടോ പോത്തേ, തീർന്നടാ നീയൊക്കെ.
Bastards.
അവന്മാരവിടെ നിന്ന് നിന്നിട്ടാ
Come on, you bastards!
രണ്ടെണ്ണത്തിന് ഒരുമിച്ച് കൊണ്ട്. എന്നാ ചാവത്തില്ലേ ഇത്?
That's it for you!
എന്നാ
Another one down!
വാടാ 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 വാടാ.
Too much fun!
ഊഫ് വാ, നിക്ക് നിക്ക്, റീലോഡ് ചെയ്യട്ടെ റീലോഡ് ചെയ്യട്ടെ. ആ ഇനി നീയൊക്കെ തീർന്നടാ. അയ്യോ എടുക്കണേ. ഊഫ്,
Enjoy your jail cell, asshole!
ഇവനൊന്നും ജയിലല്ല, ഇവനൊക്കെ ഒറ്റ ബുള്ളറ്റ് കൊടുക്കാൻ പാടുള്ളൂ. എന്നാ അവൻ വന്നിട്ടില്ല തടിയെ തീർത്തേനെ നമ്മളാ. ഇവനിതാണത് ചാവൂലടവൻ.
All those trucks came from the Aberdeen market.
എന്റെ പൊന്നോ, മൂന്നോ
I'm gonna check it out.
We're about to have thousands of tourists on the streets.
നാലോ വെടി കൊടുത്തവന്.
You have to shut them down. Good luck.
Proceed to the fish warehouse.
Okay, അത് കുഴപ്പമില്ലായിരുന്നു.
Be careful. It's a reported gang hideout.
Fish wear ഹൗസാ ഇവിടെയാണോ? ഞാനയക്കണോ? അമ്മാരെ കണ്ടിട്ട് എത്ര ഒരു വശപ്പശക തോന്നണം. എന്താണ് അവിടെ കാര്യം? ഡാൻസ് കളിക്കണ?
Oh, dude, you shot him in the dick. Huh? That's not cool, Butters. You don't shoot a guy in the dick.
Oh sorry sorry, അതത്ര നല്ലതായിരുന്നില്ല. സോറിയടാ, ഞാൻ തന്നെ വെറുതെ വിട്ടേക്കണത്. പക്ഷെ ഇവൻ വെറുതെ നിന്ന് ഇവിടെ ഡാൻസ് കളിക്കണം, അതത്ര നല്ല കാര്യമല്ല. ഒരുത്തൻ്റെ ഇവിടെ ചത്ത് കിടക്കണ്, അപ്പം അവനോട് എന്ത് ഡാൻസ് കളിക്കണ്? എന്നാ സോറി, ഞാനൊരു വൃത്തികേട് ചെയ്തു, I'm sorry. എന്നാ വെള്ളമൊക്കെ കുടിച്ചോ. അല്ല, നമ്മൾ ചെയ്തത് ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ വെറുതെ വിട്ടത്.
അല്ല, മോശമായിപ്പോയി.
എവിടെ സാധനം? ആ ഇത് ഭയങ്കര ദൂരത്തായിരുന്നു കേട്ടോ. എന്തായാലും ടാക്സി വിളിച്ചാൽ എന്തായാലും നന്നായി. അത് നമ്മൾ പെട്ടെന്ന് എത്തിക്കോ. എത്തി, സിമ്പിളായിട്ട് എത്തി. ആ എത്തി, സ്ഥലം എത്തിയായിരുന്നു. ഓ അങ്ങോട്ട് നിർത്താം, മെഷീനിലോട്ട് നിർത്തി തരാം, അത് നല്ല കാര്യം. അല്ല, ഇയാളെന്ത് തേങ്ങടി കാണിക്കണത്? ഇവിടെ അങ്ങോട്ട് നിർത്തിത്താ, അല്ലെങ്കിൽ ഇവിടെ നിർത്ത്, കുഴപ്പമില്ല. തീ അവരിതൊക്കെ പൊളിച്ചിറക്കേണ്ടി വന്ന് ഇവിടെ ഒന്ന് നിർത്തണോ? തീ ഇയാളെന്താണ് കാണിക്കണത്? നിർത്തിയാ? അത് നിനക്കിരിക്കട്ടെ. ഈ തലക്ക് വെളിവില്ലാത്തവനൊക്കെയാണുള്ളത് ഞാൻ ടാക്സി വിളിച്ചത്.
പള്ളി പെരുന്നാൾക്ക് വിൽക്കണ കളിത്തോക്കല്ല ഇത്. കാണുന്ന പവറ്.
ഇത്രക്ക് പവറാ ഇതിന്? തീ എന്താണ് തോക്ക് തന്നെയല്ലേ ഇത്? എൻ്റെ പൊന്നോ, ഇത്രക്ക് പവറുണ്ടായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും കൊള്ളായിരുന്നു.
Like and subscribe.